High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാവിലെയാണ് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തിയത്. പാലക്കാട്ടെ മിന്നും വിജയത്തിനു ശേഷമാണ് രാഹുൽ പുതുപ്പള്ളിയിൽ എത്തിയത്. P C Vishnunath M L A, K C Joseph ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. പാലക്കാട്ടേക്ക് പ്രചരണത്തിന് പോകുന്നതിന് മുമ്പും രാഹുൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ എത്തിയിരുന്നു.
ചെറിയ വഴി തരണേ.
രാഷ്ട്രീയ യാത്ര തുടങ്ങിയതും മുന്നോട്ടു പോകുന്നതും ഇവിടെ നിന്നാണെന്നും രാഷ്ട്രീയ നേട്ടമല്ല, ജീവിതത്തിൽ പോസിറ്റീവായും നെഗറ്റീവായും എന്ത് സംഭവിച്ചാലും ആദ്യം ഓർക്കാൻ ആഗ്രഹിക്കുന്ന പേര് ഉമ്മൻചാണ്ടിയുടേതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ചാണ്ടിയുമ്മൻ സ്ഥലത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ എത്താതിരുന്നതെന്നും അത് വിവാദമാക്കേണ്ടതില്ലെന്നും കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു. പുതുപ്പള്ളിയിൽ എത്തിയ രാഹുൽ ചാണ്ടി ഉമ്മനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. News desk, One India.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.